Hello guys, welcome back to my channel SHEMEES & WOMENS. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മുത്തുമണികളെ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുത്, ലൈക്ക് അടിക്കണം. എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് അവൈലബിൾ ആണോ ചോദിക്കുമ്പോൾ അതിലൊന്ന് ലൈക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു ലൈക്ക് ചെയ്യാം, നമുക്ക് തുടങ്ങാം. ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഓരോ മാക്സി ഡ്രസ്സുകൾ കാണിക്കുമ്പോഴും അതിൻ്റെ സൈസ്, വിടുത്ത്, ലെങ്ത്ത് എന്ന് വേണ്ട A to Z പറഞ്ഞ് അതിൻ്റെ റേറ്റ് പറഞ്ഞിട്ട് ചെയ്യുന്ന ഒരു ചാനലാണ് നമ്മളത്. അതുകൊണ്ട് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമാണ് അങ്ങനെ പറയുന്നത്. പിന്നെ നിങ്ങൾ അവിടെ സ്ക്രീൻഷോട്ട് എടുത്ത് മറ്റേ അതിൻ്റെ താഴെ സൈസ്, നീളം, വീതി ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരൂല. അവൈലബിൾ ആണോ എന്ന് മാത്രമേ നിങ്ങൾ അവിടെ ചോദിക്കാൻ പാടുള്ളൂ. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ പച്ച മലയാളത്തിലല്ലേ ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് വീഡിയോ ജസ്റ്റ് ഒന്നും കൂടി കണ്ടു നോക്കുക. സൈസ് വീതിയും എത്ര പറയുന്നത് കേട്ടോ. നമ്മൾ മെഷീൻ ടാപ്പിന്റെ ആ ഒരു വിടുത്ത് വെച്ചിട്ട് നമ്മൾ പറയുന്നത് എല്ലാവർക്കും അത് അറിയാലോ. നിങ്ങൾക്ക് ഓക്കെ ആണോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കാം. ഏകദേശം രൂപ കണക്ക് പറഞ്ഞിട്ട് അവിടെ വന്ന് ചോദിക്കരുത്. അവൈലബിൾ ആണോ ചോദിക്കുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഫസ്റ്റ് പേയ്മെന്റ് തരണം. 5 to 7 days കൊണ്ടാണ് നമ്മൾ സാധനം കിട്ടുക. അയച്ചു കഴിഞ്ഞാലുള്ള റെസിപ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്രൂപ്പിലാണ് പോസ്റ്റ് ചെയ്യുക. പേഴ്സണൽ പേഴ്സണൽ എല്ലാം കൊടുക്കുക. അതുകൊണ്ട് ആ ഒരു റെസിപ്റ്റ് കിട്ടുന്നത് വരെയെങ്കിലും നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിൽക്കുക കേട്ടോ. ഉണ്ടായിരുന്നു ഇന്നലത്തെ സൺഡേ ഓഫറൊക്കെ അടിപൊളിയായിരുന്നു അല്ലേ? അടിപൊളിയായത് എനിക്കും ഇന്നിപ്പോഴും മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നത്. സാധനം ഇനി അതിലൊരു ബട്ടൺ മാക്സി മാത്രമേ, ഫുൾ ബട്ടൺ മാക്സി മാത്രമേ ഇനി അതിൽ ബാലൻസ് ഉള്ളൂ. ജസ്റ്റ് ഇന്നത്തെ വീഡിയോ ജസ്റ്റ് ഞാനതൊന്ന് കാണിച്ചു തരാം. വേറൊരു കാര്യം, പർച്ചേസ് ചെയ്ത് സാധനം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. എല്ലാ തിങ്കളാഴ്ച, ഇന്ന് തിങ്കളാഴ്ചയാണ് കേട്ടോ.
ആ, ഇന്ന് നോക്കിയെടുക്കണം.
പിന്നെ എല്ലാ തിങ്കളാഴ്ച ദിവസം എന്തുണ്ട്, ഗിവ് അവേന്റെ നറുക്കെടുപ്പ് ഉണ്ടാവും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏതെങ്കിലും കൊല്ലങ്ങൾക്ക് മുമ്പത്തെ അല്ലെങ്കിൽ രണ്ടാഴ്ച മുമ്പത്തെ വീഡിയോയുടെ താഴെ പോയി കഴിഞ്ഞാൽ കമന്റ് റിപ്ലൈ ഇട്ടില്ല എന്ന് പറയരുത്. അതാത് ആഴ്ചകളിൽ ഏതെങ്കിലും ഒരു ദിവസത്തിലേക്ക് പോകണം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ബാലൻസ് ഉള്ളത് ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. ഫുൾ ബട്ടൺ ആണ്, കോട്ടൺ ആണ്, ധനലക്ഷ്മി ബ്രാൻഡാണ്. 350 റുപ്പീസ് ആണ് ഈ ഒരു മാക്സി റേറ്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ പ്രിന്റും കാര്യങ്ങളും വരുന്നത്. 56 ലെങ്ത്തും ചെസ്റ്റ് വിട്ട് 44. ഇനി അങ്ങനെ പറഞ്ഞാൽ അറിയാത്തവർക്ക് മാക്സി ലെങ്ത് 56 എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. 56 60 ഒക്കെ പറഞ്ഞാൽ എടുക്കുക. ചെസ്റ്റ് വിട്ട് 44 56 പൊതുവെ കിട്ടുന്ന വിടുത്ത് തന്നെയാണ്. ഡബിൾ XL ഡ്രസ്സൊക്കെ ഇടുന്ന ആൾക്കാരുടെ വിടുത്താണ് ഈ 44 എന്ന് പറയുന്നത്. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞു, റേറ്റ് പറഞ്ഞു കഴിഞ്ഞു. 50 രൂപയാണ് കൊറിയർ ചാർജ് കേട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞു 50 രൂപക്ക് മൂന്നെണ്ണം വരെ എടുക്കാന്ന്. പക്ഷെ ഇന്നത്തെ വീഡിയോയിൽ അങ്ങനെ കിട്ടൂല. ഇതിന്റെ കണ്ടല്ലോ, ഈ ഒരു ഐറ്റാണ് ഇനി ബാലൻസ് ഉള്ളത് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് നിങ്ങൾ മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ 50 രൂപക്ക് ഈ മൂന്നും തരാം. ഓക്കെ, ഇനി ഇതിൽ കളർ ചേഞ്ച് നല്ല അടിപൊളിയായിട്ട് ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഈ ഒരു ഐറ്റം മാത്രമാണ് ഇന്നലത്തെ വീഡിയോയിൽ ബാലൻസ് ഉള്ളത് കേട്ടോ. ബാക്കി എല്ലാം ഏകദേശം അല്ല, ഏകദേശം കഴിഞ്ഞു. ഫുൾ സ്ലീവ് കംപ്ലീറ്റ് കഴിഞ്ഞു. 3XL രണ്ട് പീസ് സെറ്റേ ഉള്ളൂ. ആ ഫ്ലവർ വെച്ചിരുന്നു കേട്ടോ. നല്ല ബ്രൗൺ കളർ, കോഫി കളറാണ്.
ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ഇതാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ കാണിച്ച് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നാട്ടോ. ഈ ഒരു ഐറ്റം മാത്രമേ ഉള്ളൂ. 350 റുപ്പീസിന് ഇന്നും കൂടി തരാം. 56 ലെങ്ത്, 44 ചെസ്റ്റ്. ഓവർ വീതി വേണം വയറിൻ്റെ അവിടേക്ക് എന്നുള്ളവർ എടുക്കണ്ട. ഒരു നോർമൽ തടിയുള്ള ആൾക്കാർ എടുക്കട്ടോ. ഇതാണ് കളറ്. ഇനി നമ്മൾ ഇന്നത്തെ വീഡിയോ ഒക്കെ പോവാം. ഇത് ഇന്നത്തെ ബാലൻസ് ഇത് മാത്രമേ ഉള്ളൂ. ഇനി സ്ക്രീൻഷോട്ട് എടുത്ത് ആരും വരേണ്ട ആവശ്യമില്ല കേട്ടോ. ലാർജ് ഫസ്റ്റ് എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് കാണിക്കാൻ പോണതിന്റെ സൈസ് 56 ലെങ്ത്തും 44 ചെസ്റ്റ് വിടുത്തും. 44 ചെസ്റ്റ് വിടുത്ത് തന്നെ XXL ചുരിദാറിന്റെ ഒക്കെ ടോപ്പിന്റെ ഒക്കെ സൈസാണ്. ഓക്കെ, ഏതെങ്കിലും ചുരിദാർ നല്ല ലൂസ് കിട്ടി അങ്ങനെയല്ല, 44 എന്നുള്ള കണക്കാണ് XXL വിടുത്ത് വരിക. ആ ഒരു വിടുത്ത് ഇതിനുണ്ടാവും. ഇനി ഞാൻ റേറ്റ് മാത്രമേ പറയുള്ളൂ, സൈസ് പറയില്ല. ഓക്കെ, റയോൺ ആണ് ഫസ്റ്റ് വാഷ്. ചെറിയൊരു ചുരുക്കം ചിലപ്പോൾ ഉണ്ടാവും. അതുകൊണ്ട് റയോൺ മാക്സിൽ എടുക്കുന്നവർ തൊട്ടടുത്ത വലിയ സൈസ് എടുക്കുക കേട്ടോ. നല്ല മസ്റ്റാർഡ് യെല്ലോയിൽ വരുന്ന മാക്സിയാണ് ആദ്യം കാണിക്കുന്നത്. ഓക്കെ, മാക്സി റേറ്റ് വരുന്നത് 490 ആണ്. കൊറിയർ ചാർജ് അടക്കം 540 രൂപ കേട്ടോ. അടിപൊളി മാക്സിയാണ്. ധനലക്ഷ്മി തന്നെയാണ് കേട്ടോ. ഓവർ തടിയുള്ളവർ എടുക്കണ്ട, എന്നാലും XXLന്റെ വിടുത്തും 56 ലെങ്ത്തുമാണ്. 3/4 സ്ലീവാണ്. ഞാൻ പറഞ്ഞ ഹിപ്പിന്റെ അവിടേക്ക് ഒരുപാട് വീതിയുള്ളവർ എടുക്കണ്ട. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല കേട്ടോ. കളർ ചേഞ്ച് നല്ല റെഡാണ്, നല്ല അടിപൊളി റെഡ് കേട്ടോ. 490 മാക്സി റേറ്റ്, കൊറിയർ ചാർജ് 50 രൂപ. രണ്ട് മാക്സികൾ 50 രൂപക്ക് ചെയ്തുതരാം. പിന്നെ എടുക്കുന്ന ഓരോ മാക്സിക്കും 20 രൂപ എക്സ്ട്രാ ആഡ് ചെയ്യാം കേട്ടോ. അടിപൊളി ഗ്രീൻ ആണ്. ഓക്കെ, സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഫസ്റ്റ് വീഡിയോ പറഞ്ഞു തന്നു. ഇതേപോലത്തെ ലൈസാണ് നെക്കിൽ വരുന്നത്. കൈയിൻ്റെ അവസാനം ആ ഒരു ഇതാ വരുന്നത് കേട്ടോ. എങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് അറിയാത്തവർക്ക് ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടാവും. അതിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഇനി വേറെയാണ്. ഓക്കെ, നല്ല വൈൻ കളറാണ് കേട്ടോ. വൈനും മെറൂണും എല്ലാം കൂടി മിക്സിംഗ് ആണ്. സൈസ് സെയിം തന്നെയാണ്, സൈസ് വ്യത്യാസം ഉണ്ടെങ്കിൽ പറയും. 56 44 ഒരുപാട് തടി താഴേക്കുള്ളവർ എടുക്കണ്ട.
സിബോ.
ആ, സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. 3/4 സ്ലീവ് തന്നെ കേട്ടോ. വ്യത്യാസം ഉണ്ടെങ്കിൽ പറയും. ഇതിന്റെ കഫ്താൻ വന്നിട്ടുണ്ട് ഇപ്പോൾ അവരെ കയ്യിൽ. അപ്പം ഈ ഒരു ഐറ്റം ഓവറോൾ ഒരു പ്രിന്റ് ആണ് കേട്ടോ. നല്ല കുഴഞ്ഞ റയോൺ ക്ലോത്ത് ആണ്. ഇനി അതിൻ്റെ കളർ ചേഞ്ച് ഒരു ബ്ലൂ ആണ്. ഒരു പീക്കോക്ക് ബ്ലൂ പോലെ തോന്നിക്കും. ചെറിയൊരു ഗ്ലൈസിങ് ഉണ്ട്.
ഏതെങ്കിലും ഒരു മാക്സിക്ക് സൈസ് പറഞ്ഞില്ല, റേറ്റ് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് വരരുത്. തൊട്ട മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കുക. നല്ല റെഡ് കേട്ടോ, അടിപൊളി റെഡാണ്. ഇനി നമ്മൾ എക്സൽ സൈസ് കാണിക്കുന്നത് ധനലക്ഷ്മിന്റെ എക്സൽ, അതായത് 60 നീളവും 48 വീതിയും വരും. ചെസ്റ്റ് വിഡ്ത്ത് 48, മുക്കാ കൈയിന്റെ തന്നെയാണ്, റയോൺ തന്നെയാണ് കാണിക്കാൻ പോണത്. ഇതാണ് മോഡല്. നല്ല അത്യാവശ്യം വലുപ്പമുള്ളൊരു പൂവ്, വലിയ പൂവല്ല, നല്ലൊരു കളർ കേട്ടോ. 490 തന്നെയാണ് മാക്സ് റേറ്റ് വരുന്നത്. ഈ ഒരു കളക്ഷൻ നമുക്ക് 3XL Dhanlaxmi സൈസിന് അവൈലബിൾ ആണ്. അതായത് 60 വീതിയും 60 നീളമുള്ളവർക്ക് അവൈലബിൾ ആണ്. അത്രയും വീതിയും നീളമുള്ളവർക്ക് 550 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതേ സാധനം ആ 3XL സൈസിനുണ്ട്. അപ്പോൾ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് 3XL വേണ്ടവർ 3XL എന്നും ഈ സൈസ് മതിയെങ്കിൽ XL എന്ന് പറയാം. ഇതിന്റെ ചെസ്റ്റ് സൈസ് 48, ലെങ്ത് 60, റയോൺ ആണ്. തൊട്ടടുത്ത വലിയ സൈസ് എടുക്കുക. ഓക്കെ, അപ്പൊ 60 വീതി വേണ്ടെന്നില്ലെങ്കിൽ 54 വീതിന്റെ ആൾക്കാർക്ക് കണ്ണും ചിമ്പി അത് എടുക്കാൻ പറ്റും. ഇനി ഇതിലെ കളേഴ്സ് ആണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഈ മെറൂൺ കളർ 3XL stock ഇല്ല. ഓക്കെ, XL 60-ന് മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റിയ രീതിയിൽ തന്നെയാണ്, മുക്കാ കൈ തന്നെയാണ് കേട്ടോ. ഇത് റാണി പിങ്ക് ആണ്. ഇത് എന്തിലുണ്ട്? 3XL stock ഉണ്ട്. XL 490, 3XL 550. രണ്ട് മാക്സി വരെ 50 രൂപ കൊറിയർ ചാർജ്. XL അടക്കുന്ന ഓരോ പീസിനും 20 രൂപ. ഇത്രയും വ്യക്തമായിട്ട് ആര് പറഞ്ഞുതരും? പിന്നെ ശ്രദ്ധിക്കുക, ഈ ഒരു മോഡൽ ഇത് XL ഇല്ല, 3XL മാത്രമേ. ഏതായാലും ആ മോഡൽ കാണിച്ചപ്പോൾ പറഞ്ഞാന്ന് കേട്ടോ. ആ ഒരു കാപ്പി കളർ 3XL ഇല്ല, XL ഉണ്ട്. ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് 3XL ഉണ്ട്, XL ഇല്ല. 550 രൂപ കേട്ടോ. ഇനി 2XL പ്ലെയിനാണ് കാണിക്കുന്നത്. 2XL plain എന്ന് പറഞ്ഞാൽ ധനലക്ഷ്മി ബ്രാൻഡിനാണ്. സോ ചെസ്റ്റ് വിടുത്ത് 54 വരും. ഓക്കെ, ലെങ്ത് വന്നിട്ട് 60 വരും. പ്ലെയിൻ ആണ്. മാക്സി റേറ്റ് 390 രൂപ. റയോൺ ആട്ടോ. 3/4 സ്ലീവ് തന്നെയാണ്. നെക്ക് ഡിസൈൻ ഇതാണ്. ഇനി ഈ കളറിൽ ഒരു നെക്ക് ഡിസൈൻ വേറെ ഉള്ള ഒന്നുണ്ട് കേട്ടോ. സെയിം തന്നെയാണ്. ഇതുണ്ടോ, ഇതാ ഇതിന്റെ നെക്ക് ഡിസൈൻ കണ്ടോ, ഇത് കേട്ടോ. ഓക്കെ, ഇത് രണ്ടും സ്റ്റോക്ക് ഉണ്ട്. ഇത് വേറെ സൈസിലൊന്നും ഇല്ല കേട്ടോ. 390 ആണ് മാക്സി റേറ്റ് വരുന്നത്. നെക്ക് ഡിസൈൻ ഇത് കണ്ടോ, നേരത്തെ പറഞ്ഞ പോലെ ഇതിനും രണ്ട് നെക്കില്ലേ, നേരത്തെ പറഞ്ഞ പോലെ രണ്ട് നെക്കിൽ അവൈലബിൾ ആണ്. പ്ലെയിൻ ആണ് കേട്ടോ. 54 60 വരുന്നത്. നെക്ക് ഡിസൈൻ ആയിട്ടുള്ളത് കൊണ്ട് ഈ ഒരു നെക്കനെ വന്നിട്ടുള്ളൂ കേട്ടോ, രണ്ട് നെക്കില്ല. ഇപ്പൊ നമ്മൾ കണ്ടത് 54 60-ന്റെ ആണ് കേട്ടോ.
ഇനി നമ്മൾ കാണുന്ന എക്സൽ തന്നെ സ്റ്റോക്കുള്ള ഒന്നാണ്. എക്സൽ എന്ന് പറഞ്ഞാൽ 60 ലെങ്ത്, 48 ചെസ്റ്റ് വിടുത്തും. നെക്ക് ഡിസൈൻ ഇതങ്ങനെയാണ് കേട്ടോ. നെക്കിലെ ഡിസൈൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഇതാണ്, 3/4 സ്ലീവാണ്. മാക്സി റേറ്റ് വരുന്നത് 450 രൂപ, 450 റുപ്പീസ്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. 450. കളർ ചേഞ്ച് ഒരു വയലറ്റ്, 450 റേറ്റ് കേട്ടോ. മാക്സി റേറ്റ് ആണ് ഈ പറയുന്നത്. ഇനി കളർ ചേഞ്ച് ഒരു കോഫി ബ്രൗൺ ആണ്, 450. ബ്ലാക്ക് 60 നീളം, 48 ചെസ്റ്റ് വിടുത്ത് വരും. റയോൺ ആകുമ്പോൾ ഫസ്റ്റ് വാഷ് ചെറിയൊരു ചുരുക്കം ചിലപ്പോൾ വരും. അതുകൊണ്ട് തൊട്ടടുത്ത വലിയ സൈസുകാർ എടുക്കുക. 56 58-ന്റെ ആൾക്കാരൊക്കെ എടുക്കുക. ചിലപ്പോൾ ചുരുങ്ങില്ല, പക്ഷെ പറയാൻ പറ്റില്ലല്ലോ. ബാങ്ക് കൊടുക്കേണ്ട കഴിഞ്ഞിട്ട് കാണിക്കുന്നു. ഇതാണ് നല്ല ഭംഗിയുള്ള വർക്കാണ്. ഇതൊരു ബ്ലാക്ക് ഇട്ടൊക്കെ 4 കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. Same rate, same size. Okay, നല്ല കുഴഞ്ഞ റയോണാണ് കേട്ടോ. ഇത് കണ്ടല്ലോ, നെക്കിലെ ഡിസൈൻ ഇങ്ങനെ വരുന്നത്. സെയിം റേറ്റ്, സെയിം സൈസ്. അതായത് 60 48 450 രൂപ കേട്ടോ. മുക്കക്കൈയാണ്, കുഴഞ്ഞ റയോണാണ്. ഒരുപാട് തടിയൊക്കെ വയറിൻ്റെ അവിടെ ബാക്ക് സൈഡൊക്കെ ഉള്ളവർ എടുക്കണ്ട, അവർ 2XL എടുക്കുക. നോർമൽ ഓക്കെ. എനിക്കൊക്കെ ഇത് വേണ്ട, എനിക്ക് ലാർജ് മതി. ഇനി ബ്ലാക്ക് കേട്ടോ. ഇതാണ് ഡിസൈന് വരുന്നത് ഇങ്ങനെ കേട്ടോ. ഇനി അതിൽ ഒരു കളറും കൂടി ഇതാ, നല്ലൊരു പീക്കോക്ക് ബ്ലൂ പോലത്തെ ഒരു കളറാണേ. ഇനി 54 വീതി 60 ലെങ്ത് ഉള്ളവർക്കുള്ള ഒരു ഇതാണ്. മാക്സി റേറ്റ് 550 ആണ്, 550 രൂപ. കൊറിയർ ചാർജൊക്കെ 600 കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് നെക്കിലെ ഡിസൈൻ വരുന്നത്. ഗ്രീൻ ഷെയ്ഡിലാണ് പിന്നെ വന്നിട്ടുള്ളത്. 54 വീതി 60 ലെങ്ത്, മാക്സി റേറ്റ് 550 രൂപ കേട്ടോ. നല്ലൊരു പച്ച. ഇതിൻ്റെ സൈസ് XXL 60 ആണ്. റാണി പിങ്കിൽ വരുന്ന ഒരു ഐറ്റം. ഇതിൻ്റെ വീതി വരുന്നത് പിന്നെ 50 വീതിയും 60 ലെങ്ത്തുമാണ്.
ഇതുമ്മ 2XL എന്നാ ഉണ്ടാവുക. അപ്പോൾ ഇതിന്റെ വീതി വരുന്നത് 50 കേട്ടോ. 50 വിടുത്തും വരുന്നുണ്ട്, 60 ലെങ്ത്തും വരുന്നുണ്ട്. ഒരു ആവറേജ് വീതി വേണ്ടവർക്ക് കണ്ണ് ചിമ്പി എടുക്കാം. കാരണം നമ്മളെ XL 48 വരുന്നത്, അതിനേക്കാളും ഒരു പൊടിക്കും കൂടി വീതി കിട്ടും, 60 നീളം കിട്ടും. ഇതിന്റെ റേറ്റ് വരുന്നത് 490 കേട്ടോ, 490 രൂപ. നല്ല റാണിപ്പിങ്കിൽ വരുന്നതാണ്. ഇത് ലാർജിലും സ്റ്റോക്ക് ഉണ്ട്. അതായത് 56 ലെങ്ത്, 44 ചെസ്റ്റ് കൊടുത്ത് നോർമൽ XXL വിടുത്തും 56-ലും അത് സ്റ്റോക്ക് ഉണ്ട്. 450 രൂപ, 450 ആണ് 56കാർക്ക്. 60കാർക്ക് വരുന്നത് 490. ഇനി അതിന്റെ കളർ ചേഞ്ച് ഒരു നല്ലൊരു ഗ്രീൻ ആണ്. ഇതും അതുപോലെ 56-ലും സ്റ്റോക്ക് ഉണ്ട്, 60-ലും സ്റ്റോക്ക് ഉണ്ട്. 60കാർക്ക് 50 വീതിയും 56കാർക്ക് 44 വീതിയും. 60-ന് 490, 56-ന് 450. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇത് രണ്ടിലും വന്നിട്ടുള്ളത്. ഇത് ലാസ്റ്റ് പീസാണ്. ഇത് ഒറ്റ ഒന്ന് തന്നെ ഉള്ളൂ, ഇത് വേറെ സൈസിലൊന്നുമില്ല. ഇതിന് കളർ ചേഞ്ചും ഇല്ല കേട്ടോ. ഇതും 50 വീതി 60 ലെങ്ത്, ഇപ്പൊ പറഞ്ഞ അതേ സൈസിലാണ്. മാക്സി റേറ്റ് 490. ഇനി ഒരു ഫുൾ സ്ലീവ് മാക്സിയാണ് കാണിക്കണത്. റയോണിൽ 2XL, അതായത് 54 വീതി 60 ലെങ്ത്തിൽ. ഓക്കെ, നല്ല ഫുൾ സ്ലീവ് ആണ്, ബ്ലാക്ക് ആണിത്. മാക്സി റേറ്റ് 550 രൂപ. കാരണം ഹെവി റയോണിലൊക്കെ പെട്ട ടൈപ്പാണ്. പക്ഷെ ഹെവി റയോണിൽ കുറച്ചും കൂടി ക്വാളിറ്റി സോഫ്റ്റ് ഫീൽ ചെയ്യുന്നതാണ്. 60 ലെങ്ത്തും 54 വീതിയാണ് വരിക. ഇതുണ്ടല്ലോ, ഇതാണ് അതിന്റെ പ്രിന്റ് വരുന്നത്. ഇത് ലാർജുകാർക്കും സ്റ്റോക്ക് ഉണ്ട്, ഫുൾ കയ്യിലല്ല കേട്ടോ. കൈയിന്റെ അവസാനം വരുന്ന ഇതാണ്. മാക്സി റേറ്റ് 550 രൂപ. ഇതിന്റെ കളർ ചേഞ്ച് കരിനീല, ഫുൾ കയ്യിൽ 54 വീതി 60 ലെങ്ത് വരുന്നതാണ്. മാക്സി റേറ്റ് 550 ആണ് കേട്ടോ. നല്ല മൊഞ്ചുള്ള കളക്ഷനാണ്. ഇനി കൈ ഫുൾ കൈ വേണ്ടെന്നുള്ളവർക്ക് 3/4 സ്ലീവ് ആക്കാം. ഓരോ ഐറ്റത്തോട് കൂടിയിട്ട് നമ്മളെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യും. ഇതേ ഡിസൈൻ തന്നെ ഹാഫ് സ്ലീവ് അവൈലബിൾ ആണ് 56-ൽ കേട്ടോ. കാണിച്ചു തരാം. നെക്ക് ഡിസൈൻ ഇങ്ങനെ വരിക. ഓക്കെ, നല്ല കരിനീല ഇട്ടതാണ് കൈ ഇറക്കം വരിക. Half sleeve maxi rate. അപ്പോൾ അതാ അതിന്റെ കളർ ചേഞ്ച് ബ്ലാക്ക് സെയിം ആയിട്ടാണ്. മാക്സി റേറ്റ് വരുന്നത് 450 രൂപ, 450. ഓക്കെ, സെയിം സാധനം ഹാഫ് സ്ലീവ് 450 രൂപയാണ്. ഇനി ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. ഡ്രസ്സല്ലേ, ലിപ് ബാം അവൈലബിൾ ആണ്. ഓക്കെ, 120 രൂപയാണ്. ബീട്രൂട്ട് ലിപ് ബാം ആണ് കേട്ടോ. നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയതാണ്. അത്യാവശ്യം മെഡിസിൻസും കാര്യങ്ങളും ചേർത്തിട്ടുള്ളതാണ്. ഞാൻ ഈ ഡ്രസ്സിന്റെ കൂടെ കാണിച്ചു തരാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഇത് എത്ര എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് 120 രൂപയ്ക്ക് തന്നെ കിട്ടും കേട്ടോ. അതിനുവേണ്ടി കാണിച്ചു തരുന്നതാണ്. ബീട്രൂട്ട് ലിപ് ബാമാണ്. കണ്ട 100% നിങ്ങൾക്ക് വിശ്വസിച്ചിട്ട് വാങ്ങാൻ പറ്റും കേട്ടോ. കാരണം ഇതിൽ മെഡിസിനും കാര്യങ്ങളൊക്കെ എന്തിനാണ് നിങ്ങളൊരു 6 മന്ത് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് ബെസ്റ്റ് റിസൾട്ട് കിട്ടും. പിന്നെ നമ്മുടെ തേന്, ഇതൊക്കെ പേക്കാക്കുള്ള തന്നെയല്ലേ അല്ലേ? ആ തേന് അര ലിറ്ററിന്റെ 3 ബോട്ടിൽ ബാലൻസ് ഉണ്ട്. 1 ലിറ്ററിന്റെ 2 ബോട്ടിലും ബാലൻസ് ഉണ്ട്. അതോടുകൂടി ഇപ്പം കഴിഞ്ഞു, ഇനി സ്റ്റോക്ക് കിട്ടണം. അതായത് ഈ ഒരു പുറ്റുതേന്, മറ്റേ ഞാൻ പറഞ്ഞില്ല സാധാ തേനൊക്കെ നമുക്ക് എപ്പോഴും കിട്ടും. ഈ പുറ്റുതേൻ എന്ന് പറഞ്ഞാൽ ബിസിനസ്സിനാണെങ്കിലും കിട്ടും. ഇത് നമ്മൾ ഡയറക്റ്റ് അവരെ അതിന് വാങ്ങിയത് കൊണ്ട് ഇനി കിട്ടുമല്ല, പ്രീ ബുക്കിങ്ങിൽ പേയ്മെൻറ്റ് തന്നിട്ട് എടുത്തിട്ടാന്നേ ഉള്ളൂ. നിലവിലിപ്പം 3 ആൾക്കാർക്ക് അര ലിറ്റർ ഉണ്ട്, 1 ലിറ്റർ 2 ആൾക്കാർക്കുണ്ട്. ഇതെല്ലാം ഇത് കുറേ പാക്കാക്കി പോയി. ഇത് ഇന്ന് പാക്കാക്കാനുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഗിവ് അവേയിലൊക്കെ ഒന്ന് പങ്കെടുക്കുക. ബൈ, അസ്സലാമു അലൈക്കും.